American president Donald Trump ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിച്ച 50% താരിഫിന് മുന്നിൽ മുട്ടുമടക്കാതെ ഇന്ത്യൻ രൂപ അതിശക്തമായി തിരിച്ചു വന്നു. ഡോളറിന് മുന്നിൽ ഇന്ത്യൻ രൂപയുടെ കുതിച്ചുകയറ്റമാണ് ഇന്ന് കാണാൻ കഴിഞ്ഞത്. ഇന്ന് വിനിമയം തുടങ്ങിയ സമയത്ത് തന്നെ രൂപയുടെ മുന്നേറ്റം ദൃശ്യമായിരുന്നു. 28 പൈസയാണ് ഇന്ന് വിനിമയം തുടങ്ങിയപ്പോൾ തന്നെ കൂടിയത്. നിലവിൽ ഒരു ഡോളറിന് 87 രൂപ 98 പൈസ നിലയിൽ വിനിമയം നടക്കുകയാണ്. തുടർച്ചയായ രണ്ടാം ദിവസവും ഓഹരി വിപണിയിലും മുന്നേറ്റമുണ്ടായി. വ്യാപാരത്തിൻ്റെ തുടക്കത്തിൽ സെൻസെക്സ് 350-ലധികം പോയിന്റാണ് മുന്നേറിയത്. 81,000 കടന്നാണ് സെൻസെക്സിൻ്റെ കുതിപ്പ്. നിഫ്റ്റിയിലും സമാനമായ മുന്നേറ്റം തന്നെയാണ് ദൃശ്യമാകുന്നത്. രൂപയുടെ ഈ ഉയർത്തെഴുന്നേൽപ്പ് ഡൊണാൾഡ് ട്രംപിൻ്റെ താരിഫ് ഭീഷണിക്കിടയിലും ഇന്ത്യക്ക് ആത്മവിശ്വാസമേകുന്ന ഒന്നാണ്. എന്നാൽ പ്രതികാര ചുങ്കത്തിൽ നിന്ന് പിന്നോട്ട് ഇല്ലെന്ന നിലപാടിലാണ് ഡൊണാൾഡ് ട്രംപ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അതുമാത്രവുമല്ല, ഇന്ത്യ ഉൾപ്പെടെയുള്ള ഒട്ടേറെ രാജ്യങ്ങളുടെ തീരുവ ഇനിയും ഉയർത്തുമെന്ന ഒരു സൂചനയും ട്രംപ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതേസമയം ഡൊണാൾഡ് ട്രംപിൻ്റെ തീരുവ നയത്തിനെതിരെ ബ്രിക്സ് ഉച്ചകോടിയിൽ ഇന്ത്യ കർശനമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. വ്യാപാരത്തിന് അനാവശ്യ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതും സങ്കീർണമായ നയങ്ങൾ കൈക്കൊള്ളുന്നതും ശരിയല്ലെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഉച്ചകോടിയിൽ പറഞ്ഞിരുന്നു. വ്യാപാരത്തെ അതുമായി ഒട്ടും ബന്ധമില്ലാത്ത വിഷയങ്ങളോട് കൂട്ടിക്കെട്ടുന്നത് അംഗീകരിക്കാനാകില്ലെന്നും ജയശങ്കർ വ്യക്തമാക്കി. റഷ്യയുടെ എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിൽ ഇന്ത്യക്ക് തീരുവ ഏർപ്പെടുത്തിയത് പരോക്ഷമായി സൂചിപ്പിച്ചായിരുന്നു ജയശങ്കറിൻ്റെ ഈ പ്രസ്താവന. ബ്രിക്സ് രാജ്യങ്ങൾക്കിടയിലെ വ്യാപാര കമ്മി പരിഹരിക്കണമെന്നും ജയശങ്കർ ഉച്ചകോടിയിൽ ആവശ്യപ്പെട്ടു. ലോകത്തെ ഭക്ഷ്യ സുരക്ഷ അടക്കം ഉറപ്പാക്കാൻ നിലവിലെ സംഘർഷങ്ങൾ പരിഹരിക്കേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രസീൽ പ്രസിഡന്റ് ലുല ഡിസിൽവ വിളിച്ചു ചേർത്ത ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പകരക്കാരനായിട്ടാണ് ജയശങ്കർ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് സംസാരിച്ചത്. അതേസമയം ഡൊണാൾഡ് ട്രംപുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന മറ്റൊരു വാർത്ത എന്തെന്നാൽ മരുന്നുകൾക്ക് കൂടി ഇറക്കുമതി തീരുവ ഏർപ്പെടുത്താനുള്ള ആലോചന നടക്കുന്നു എന്നതാണ്. ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾക്ക് 200% മുകളിൽ താരിഫ് ഏർപ്പെടുത്താൻ ട്രംപ് ഭരണകൂടം പദ്ധതി ഇടുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെടുന്ന മിക്ക മരുന്നുകൾക്കും ഡ്യൂട്ടി ഫ്രീ ആയിട്ടാണ് പ്രവേശനം ലഭിക്കുന്നത്. ഇത് എടുത്തു കളഞ്ഞുകൊണ്ടുള്ള പുതിയൊരു താരിഫ് നയമാണ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഇപ്പോൾ ആവിഷ്കരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇറക്കുമതി ചെയ്യപ്പെടുന്ന മരുന്നുകൾക്ക് വലിയ തോതിലുള്ള താരിഫ് ഏർപ്പെടുത്തുന്നതാകും പുതിയ നയമെന്നാണ് സൂചന. ഈ നീക്കം അമേരിക്കയുടെ ആരോഗ്യ മേഖലയിലും മരുന്നുകളുടെ വിതരണ ശൃംഖലയിലും കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. എന്നാൽ 1962 വ്യാപാര വിപുലീകരണ നിയമത്തിലെ ദേശീയ സുരക്ഷാ വ്യവസ്ഥ ചൂണ്ടിക്കാട്ടിയുള്ള ന്യായീകരണമാണ് ട്രംപ് ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. കോവിഡ് മഹാമാരിക്കാലത്തെ മരുന്നുക്ഷാമം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ട്രംപ് ഭരണകൂടം ഉയർത്തിക്കാട്ടുന്നത്. എന്നാൽ ഈ പുതിയ നയം മരുന്നുകളുടെ വില വർദ്ധിപ്പിക്കുകയും അതുമൂലം അവയുടെ ലഭ്യത കുറയ്ക്കുകയും ചെയ്യുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.